പ്രധാനമായും ആശയപരമാണ്. ഇവരെല്ലാം ഏതെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പദവികൾ ആഗ്രഹിച്ചോ വന്നിട്ടുള്ളവരല്ല. പദവി ആഗ്രഹിച്ച് വരുന്നവരാണെങ്കിൽ ആ സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ പരമാവധി നോക്കും. കേസ് വരട്ടെ, കേസ് നടക്കട്ടെ എന്നുള്ള നിലയിലായിരിക്കും എടുക്കുന്നത്. പക്ഷേ ഒരു പദവിയോ സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യമോ ഒന്നും നോക്കാതെ തങ്ങളുടെ കോൺഗ്രസിൻ്റെ ഭാഗമായി മത്സരിച്ചതുകൊണ്ട്, ചിഹ്നത്തിൽ മത്സരിച്ചതുകൊണ്ട് അതുപോലും ത്യജിച്ച് രാജിവെച്ചിട്ടാണ് സി പി എമ്മിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും അവരെ ഞങ്ങളുടെ പാർട്ടി പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇനിയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അവരെ കൂടി ചേർത്ത് പിടിച്ച് സ്വാഭാവികമായി അവരുടെ മനസ്സിലുള്ള പുരോഗമന ആശയങ്ങൾ നന്നായി പ്രചരിപ്പിക്കുന്നതിനുള്ളൊരു അവസരം കൂടി ഞങ്ങൾ ഒരുക്കിക്കൊണ്ട് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയാണ്. അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇതാണെന്ന് പ്രസ്സുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ല, ഇവർക്കെന്തെങ്കിലും പറഞ്ഞിട്ട്
അപ്പോൾ ഞങ്ങളൊന്ന് സ്വീകരിച്ചോട്ടെ അവരെ, ജില്ലാ സെക്രട്ടറി അവരെ സ്വീകരിക്കുകയാണ്. കലയപുരം അൻസാരി, പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനു ഷഹിനാസ്, കോൺഗ്രസിൻ്റെ നേതാവ് ഷാ.
ഒരു പേര് വിട്ടുപോയല്ലേ?
അല്ല, അത് മെമ്പറല്ലാത്തതുണ്ട്. ഒരുപാട് പേരുണ്ട് ഇവിടെ, ഇവിടെ കൂടെ ഒരുപാട് പേരുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇപ്പുറത്തോട്ട്, നിങ്ങൾ ഇപ്പുറത്തോട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കലയപുരം അൻസാരി, അതുപോലെ ഷിനു മടത്തറ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ എം ഷെഹനാസ് പഞ്ചായത്ത് അംഗം, ഞാനും പഞ്ചായത്ത് അംഗമാണ്. കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. അവിടുത്തെ ജനകീയ പ്രശ്നങ്ങളിലും എല്ലാം പാർട്ടിയുടെ ഭാഗമായി നിന്ന് ഇടപെട്ട് കാലങ്ങളായി നമ്മൾ അതിലേക്ക് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ അവിടെയുള്ള ചില പ്രാദേശിക വിഷയങ്ങൾ, അത് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പല ആശയ പ്രശ്നങ്ങൾ തമ്മിലുണ്ടായിരുന്നു, നേതൃത്വമായിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം വിഭിന്നമായി നമുക്ക് നമ്മുടെ ചിന്താഗതിക്ക് വിരുദ്ധമായി ചില പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായതിൻ്റെ പേരിലാണ് നമുക്ക് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നത്. അതിൻ്റെ ഭാഗമായാണ് നമ്മൾ നമ്മൾ ഏൽപ്പിച്ച, നമുക്ക് ചിഹ്നം നിന്ന് മത്സരിച്ച ആ സ്ഥാനങ്ങളെല്ലാം നമ്മൾ രാജിവെച്ച്, നിയമപ്രകാരം രാജിവെച്ച് രാജി നൽകി നമ്മളൊരു സാധാരണക്കാരായാണ് നമ്മൾ സി പി എം പാർട്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി വരാനുള്ള കാരണം, സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോഴറിയാം, ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനുണ്ടാകുന്ന അവരുടെ പ്രവർത്തനത്തിൻ്റെ രീതിയിലുള്ള വ്യത്യാസം വെച്ച് നേതാക്കളോട് നേതാക്കൾ ബി ജെ പിയിലേക്ക് അടുക്കുന്നതും അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ദീർഘവീക്ഷണം, നമ്മളെ സംബന്ധിച്ച കുറച്ച് ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കുന്നവരാണ്.
ആ ദീർഘവീക്ഷണത്തിൻ്റെ ഭാഗമായി നമ്മൾ ഈ ആലോചിച്ചപ്പോൾ നമുക്ക് മതനിരപേക്ഷതയോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന സി പി എമ്മിലാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും യഥാക്രമം പരിഹരിക്കാൻ കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വത്തിനും അതുപോലെ തന്നെ അതിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനും കഴിയാത്ത സാഹചര്യമുണ്ടായി. നിലവിൽ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഏറെയും നമ്മൾ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൻ്റെ മേഖലകളും നമ്മുടെ പ്രദേശമൊക്കെ എടുത്താൽ തന്നെയും മുമ്പെന്നും വളരെ പുരോഗമനമില്ലാത്തൊരു പ്രദേശമായിരുന്നു. പക്ഷേ അത് ആ ഉൾപ്രദേശങ്ങളിൽ പോലും വളരെ നല്ല രീതിയിൽ വികസന പ്രവർത്തനം സർക്കാരിന് കൊണ്ടുവരാൻ നേതൃത്വത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒട്ടനവധി നിയമക്കുരുക്കളുണ്ടായിരുന്ന ഭാഗങ്ങൾ നമുക്ക് പരോക്ഷമായെങ്കിലും എം എൽ എയുടെ നേതൃത്വത്തിൽ അതുപോലെയുള്ള മറ്റ് പാർട്ടിയിലെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതൃത്വത്തിൽ നമുക്ക് സഹായമൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ഒന്നും നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നില്ല. നമ്മൾ എന്തായാലും മുഴുവൻ സമയ പൊതുപ്രവർത്തകരാണ്. വരുന്ന നമുക്ക് കിട്ടുന്ന അവസരങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് ഉള്ള സമയങ്ങളിലെല്ലാം മുഴുവനായി സി പി എം പ്രസ്ഥാനത്തിന് വേണ്ടി ചേർന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയും പൊതുപ്രവർത്തനം നടത്തുന്നതായിരിക്കും എന്ന് മാത്രം നമ്മൾ ചുരുങ്ങിയ വാക്കുകൾ പറയുകയാണ്. പ്രസിഡന്റുണ്ട്, പ്രസിഡന്റോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിനു മടത്തറ, പെരിങ്ങമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ സമകാലീന വിഷയങ്ങളെടുത്താൽ ആദ്യം നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടത്, എത്തി നോക്കേണ്ടത് നമ്മുടെ അഖിലേന്ത്യാ നമ്മുടെ ജനാധിപത്യ രാഷ്ട്രത്തെ ഇന്ത്യയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തീവ്രവാദ സംഘടന ബി ജെ പി പോലുള്ള സംഘടനകൾ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ കേന്ദ്ര രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ലോക രാഷ്ട്രങ്ങളിൽ നിൽക്കുന്ന കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് എന്തുകൊണ്ട് അവരെ എതിർക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവരെ എതിർക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം നിലവിലുള്ളത് സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമാണ്. രണ്ട്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. ഇപ്പോഴുള്ള ഗവൺമെൻറ് വിദ്യാഭ്യാസത്തിനും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടി വളരെ ആലോചിച്ച് ഉചിതമായ തീരുമാനങ്ങളെടുത്തുകൊണ്ട് പാർട്ടി സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ മറ്റ് ജനങ്ങളെ മാത്രം എല്ലാവരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതൊന്നും കണ്ടില്ലെന്ന് നടിക്കാനോ അതിനോട് യോജിച്ച് പോകുന്നതിനാണ് നമുക്ക് താല്പര്യം. കാരണം ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ കോൺഗ്രസ് എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ ഒരു ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ആത്മാർത്ഥത എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇത് മാറുന്നതും. മറ്റ് പ്രാദേശികമായുള്ള പ്രശ്നങ്ങളും ഡി സി സി മുതലുള്ള നേതാക്കന്മാർ കാണിക്കുന്ന അധിക്ഷേപങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നെപ്പോലുള്ളൊരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെ യു ഡി എഫിൽ നിന്ന് മത്സരിച്ച് ജയിച്ചെന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് തന്നെ ആ പ്രസിഡന്റ് സ്ഥാനം കൂടി രാജിവെച്ചുകൊണ്ടാണ് അവിടെ നിന്ന് പടിയിറങ്ങിയിട്ടുള്ളത്. രണ്ട്, പദവി മോഹിച്ചാണെങ്കിൽ പദവിക്കാണെങ്കിൽ ഇനി വരുന്ന രണ്ട് വർഷം കൂടി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം തുടരുന്നതിന് എനിക്ക് ഒരു ഭീഷണിയുമില്ല. മറിച്ച് ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആ ഒരു ഉറച്ച ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ ആ സ്ഥാനം കൂടി ഞാൻ രാജിവെച്ചിട്ട് സി പി എമ്മിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി സ്ഥാനമല്ല മോഹം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഒരു നല്ല പൊതുപ്രവർത്തനമാകുന്നുള്ളതാണ്. ഇത്തരം പറഞ്ഞുകൊണ്ട് ബാക്കി മറ്റേ നമ്മൾ വരുന്ന കാര്യങ്ങൾ അറിയിക്കും, ചർച്ചകൾ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി നിർത്തുന്നു.
നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ഒരാളാണ്.
ചോദിക്കാനൊന്നുമില്ലല്ലേ?
അല്ല, ഷെഹനാസ്
ഷൈനാസ്,
ബഹുമാനമുള്ളവരെ, നമ്മൾ മൂന്ന് പേരും കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികളും കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകരുമായിരുന്നു. ഞങ്ങൾ നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റേണ്ട സാഹചര്യം എന്താണെന്ന് എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞു. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിന് ഒരു പുരോഗതി ഉണ്ടാകുന്നെങ്കിൽ അത് സി പി എം മുഖാന്തരം മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ നമ്മുടെ എം എൽ എ സഖാവ് ഡി കെ മുരളി നമ്മുടെ അടുത്തുണ്ട്. അദ്ദേഹം വികസനം നടത്തുന്നത് ഏത് പ്രദേശത്താണോ പ്രശ്നമുള്ളത് അവിടുത്തെ രാഷ്ട്രീയപരമായിട്ട് ഏത് മെമ്പറാണോ ഏത് ഭരണസമിതിയാണോ എന്നൊന്നും നോക്കാതെ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഫണ്ട് ചിലവാക്കുന്ന ഒരു എം എൽ എ ആണ് നമുക്കുള്ളത്. നമ്മുടെ പ്രദേശത്തെ റോഡുകളെല്ലാം അദ്ദേഹത്തിൻ്റെ കാലയളവിൽ വളരെ മികച്ചതായി മാറിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ പൊതുപ്രവർത്തന രംഗത്ത് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് പ്രസ്ഥാനവും ഇതര രാഷ്ട്രീയ പ്രസ്ഥാനവും സി പി എമ്മിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നുമല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ അവസ്ഥയൊക്കെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞു. ഇനി മുതൽ സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനായി പൊതുരംഗത്ത് ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ലാൽ സലാം.
ഏത് ഘടകത്തിലേക്ക് എടുക്കുമോ തീരുമാനിച്ചിട്ടുണ്ടോ? ചർച്ച ചെയ്ത്
അത് ഞങ്ങളീ പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ചില പാർട്ടിപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ചർച്ച ചെയ്ത് അവരുടെ ഉചിതമായിട്ടുള്ള ഒരു നിലപാട് ജില്ലാ കമ്മിറ്റി കഴിഞ്ഞിട്ട് തീരുമാനിക്കും.
നഷ്ടമായി.
അല്ല, അവിടെ അവിടുത്തെ അംഗസംഖ്യ ഞങ്ങൾക്ക് സി പി എമ്മിന് ഏഴ് സീറ്റുണ്ട്, ഏഴ് സീറ്റുണ്ട്. കോൺഗ്രസിന് ആറ് സീറ്റുണ്ടായിരുന്നു. അതിലാണ് മൂന്ന് പേര് ഇവർ വന്നിട്ടുള്ളത്. സ്വതന്ത്രന്മാർ മൂന്ന് പേര് ഉണ്ട്. ലീഗിന് ഒരാളുണ്ട്, ലീഗിൻ്റെ തന്നെ മറ്റൊരു സ്വതന്ത്രനുണ്ട്. ബി ജെ പി ഒന്നാണ്. അപ്പോൾ അവിടെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും നിലവിൽ വരാനായിട്ട് സാധ്യത കാണുന്നില്ല.
അവരുടെ ഭരണം നഷ്ടപ്പെട്ടു.
ഭരണം, കോൺഗ്രസിൻ്റെ ഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സ്വതന്ത്രന്മാർ അവരോടൊപ്പം നിൽക്കും.
സ്വതന്ത്രന്മാരും ഇവരോടൊപ്പം നിൽക്കുകയാണ്.
എന്താ നഷ്ടപ്പെട്ടു?
കോൺഗ്രസ് നഷ്ടപ്പെട്ടു.
ഭരണം നഷ്ടപ്പെട്ടു. ഓ അതെ അതെ,
ഇല്ല, ഒരു അവിശ്വാസം ഇല്ലാതെ തന്നെ നഷ്ടപ്പെട്ടു.
നഷ്ട നഷ്ടപ്പെട്ടു.
പ്രസിഡന്റ് റിസർവേഷൻ ആണല്ലോ, രാജിവെച്ചതോടുകൂടി അവരുടെ ഭരണം നഷ്ടപ്പെട്ടു. ഇനി പകരം പ്രസിഡന്റ് വരാൻ എൽ ഡി എഫിന്റെ ഒരു റിസർവേഷനുള്ള ആൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം
യു ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. മൂന്ന് സ്വതന്ത്രന്മാരും ഇവരോട് പോകണം.
വേണ്ടി വരും.
ഈ മൂന്ന് വാർഡുകളിൽ വേണ്ടി വരും. അത് ഞങ്ങൾ തീരുമാനിക്കും, ചർച്ച ചെയ്ത് തീരുമാനിക്കും.
സ്വാഭാവികമായി അവർക്ക് റൈറ്റ് ഉണ്ടല്ലോ,
അവർ അതിന് യോഗ്യതയുള്ളവരാണ്, വീണ്ടും മത്സരിക്കാൻ യോഗ്യതയുള്ളവരാണ്.
യോഗ്യതയുണ്ട്, ജനങ്ങൾക്ക് അവരോട് തന്നെയാണ് താല്പര്യവും.
അല്ല, ഒരു കാര്യമുള്ളത്, ഇവർ മൂന്ന് നാലുപേര് മാത്രമല്ല, വലിയൊരു വിഭാഗമാണ് കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേരാൻ ഉദ്ദേശിക്കുന്നത്. അതവിടെ പൊതുസമ്മേളനം വെച്ച് പ്രഖ്യാപിക്കും. അവിടുത്തെ സി ഡി എസ് ചെയർപേഴ്സൺ പിന്നെ ഇപ്പോൾ സി പി എമ്മിനോട് ചേർന്ന് കഴിഞ്ഞു.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ
ഏത്
ആരംഭിച്ചില്ലല്ലോ, ആരംഭിച്ചില്ലല്ലോ.
ഏത് ഏത്
ലോക്സഭാ സ്ഥാനാർത്ഥി.
സാധാരണ നില സാധാരണ നിലയിൽ നമ്മുടെ പാർട്ടിയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടു കൂടിയാണ് സ്ഥാനാർത്ഥി നിർണയം വരുന്നത്. ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അല്പം നേരത്തെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല.
എന്നേക്കും പ്രതീക്ഷിക്കാം, എന്നേക്കും പ്രതീക്ഷിക്കാം.
എന്താ
എന്നേക്ക് പ്രതീക്ഷിക്കാം.
ഈ മാസം പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആറ്റിങ്ങൽ മണ്ഡലം നിശ്ചയിച്ചിരിക്കേണ്ടത് പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
എന്താ
ആറ്റിങ്ങൽ മണ്ഡലം നിശ്ചയിച്ചിരിക്കേണ്ടത് പാർട്ടിയുടെ പ്രധാനപ്പെട്ട പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അപ്പോ ഈ വിജയ് എന്നുള്ള നേതാവ് ഉണ്ടാവുമോ, അതിനെ സംസ്ഥാനത്തിലെ ഒരു പ്രമുഖ നേതാവ് ഉണ്ടാവുമോ, എങ്ങനെയായിരിക്കും?
രണ്ടിനും പ്രതീക്ഷയുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു സീറ്റായിട്ട് തന്നെ ഞങ്ങൾ കരുതുകയാണ്. ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റ് കഴിഞ്ഞ തവണ കൈവിട്ടു പോയതാണ്. അത് എന്ത് വില കൊടുത്തും ആ സിറ്റിംഗ് സീറ്റ് നിലനിർത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തും. അതിൻ്റെ ഭാഗമായി ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെ അവിടെ മത്സരിക്കും. സെക്രട്ടറിമാർ മത്സരരംഗത്ത് വേണോ വേണ്ടതെന്നൊന്നും പാർട്ടി തീരുമാനിച്ചിട്ടില്ല.
കടകംപള്ളി സുരേന്ദ്രനെ പരിഗണിക്കും, കടകംപള്ളി സുരേന്ദ്രനെ പരിഗണിക്കും.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങനെ ഒരു ഇന്നാര് ഇന്നാര് എന്നുള്ള നിലയിലുള്ളൊരു തീരുമാനമൊന്നും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. വളരെ താമസിയാതെ അതിനൊരു തീരുമാനം ഉണ്ടാകും.
ഈ റോഡുമായി ബന്ധപ്പെട്ട് റോഡ് നവീകരണത്തെ നേരത്തെ വിവാദമുണ്ടായിരുന്നു. C P M കടകംപള്ളി M L A ആയിരുന്നു. അതിലെന്തോ കേസ് കേസ്
അല്ല, തിരുവനന്തപുരം സിറ്റിയിലെ റോഡുകളെ സംബന്ധിച്ച് സമയബന്ധിതമായി പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടുന്ന നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അത് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇത് വളരെ വേഗം പൂർത്തീകരിക്കേണ്ട ഒരു റോഡായിരുന്നു, റോഡുകളായിരുന്നു. പക്ഷേ അത് എടുത്ത കരാറുകാരൻ അത് ഉപേക്ഷിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം വന്നു. ഗവൺമെൻറ് ഇടപെട്ട് അത് അയാളെ കരിമ്പട്ടികയിൽപ്പെടുത്തി ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഒരു കോൺട്രാക്ടറുടെ സ്ഥാനത്ത് നിരവധി കോൺട്രാക്ടർമാരെ വെച്ച് ആ പണി നന്നായിട്ട് നടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് ഇരുപത്തഞ്ചോളം റോഡുകൾ പൂർത്തീകരിക്കുമെന്നുള്ളതാണ്. രായും പകലും റോഡ് വർക്ക് നടക്കുകയാണ്. അത് ഈ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
ഈ വിഷയത്തിൽ പരസ്യമായിട്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ അത് ഉചിതമായെന്ന് തോന്നുന്നില്ല. ഒരു അനാവശ്യ വിവാദം ഉയർന്നു വന്നു തോന്നുന്നില്ല. രണ്ടുപേരും പരസ്യമായ അഭിപ്രായ പ്രകടനം.
അല്ല, ഈ ഒരു പിന്നെ നമ്മുടെ കോർപ്പറേഷൻ്റെ ഒരു മീറ്റിങ്ങിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ഒരു അനാസ്ഥ കടകംപള്ളി ചൂണ്ടിക്കാണിക്കുകയാണ് ഉണ്ടായത്. തിരിച്ച് മിനിസ്റ്റർ സംസാരിക്കുമ്പോഴും ഈ കരാറുകാരനുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥ ലോബി പ്രവർത്തിച്ചിരുന്നു. ആ ലോബിയെ സംബന്ധിച്ചാണ് മുഹമ്മദ് റിയാസും സൂചിപ്പിച്ചത്. അതിനെ നമ്മൾ മാധ്യമങ്ങളാണ് യഥാർത്ഥത്തിൽ അതിനെ ഒരു കോൺട്രവേഴ്സിയാക്കി എടുത്തിട്ടുള്ളത്. രണ്ടും ഫലത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചില പ്രശ്നങ്ങളെ ഉയർത്തി കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ രണ്ട് എം പിമാരുടെ പ്രവർത്തനം എങ്ങനെ വിലയിരുത്തും? രണ്ട് എം പിമാരുടെ പ്രവർത്തനം.
എം പിമാരുടെ പ്രവർത്തനം മാധ്യമങ്ങളെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇപ്പോൾ ആറ്റിങ്ങലിലെ എം പി എത്ര സമയമാണ് അല്ലെങ്കിൽ എത്ര കാലമാണ് ആറ്റിങ്ങലിൽ ഉണ്ടായിരുന്നത് എന്ന് പത്രപ്രവർത്തകരായിട്ടുള്ള നിങ്ങൾക്കറിയാം. നാലര വർഷക്കാലം അദ്ദേഹം മണ്ഡലത്തിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് വീണ്ടും എം പി ആയിട്ട് മത്സരിക്കാൻ ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. തിരിച്ച് നിയമസഭയിലേക്ക് പോകണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. കോന്നി മണ്ഡലമാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ നാലര വർഷക്കാലവും അവിടെ നിൽക്കുകയായിരുന്നു. പക്ഷേ സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കണം എന്ന് അവരുടെ പാർട്ടിയുടെ ഹൈക്കമാൻഡ് വടിയെടുത്തപ്പോഴാണ് ആറ്റിങ്ങൽ എം പി ശ്രീ അടൂർ പ്രകാശ് വീണ്ടും മണ്ഡലത്തിലേക്ക് വന്നത്. അപ്പം അതുകൊണ്ട് അവിടുത്തെ എം പിയുടെ കാര്യം നമുക്കറിയാം. ഇവിടുത്തെ എം പി ആണെങ്കിൽ ഒരു വിശ്വപൗരൻ എന്നുള്ള മട്ടിലിങ്ങനെ നടക്കുകയാണ്, ആ ഒരു പേര് ചാർത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ ഇവിടുത്തെ തിരുവനന്തപുരത്തിൻ്റെ കാതലായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒന്നും ഇടപെടാൻ അദ്ദേഹത്തിന് ഒരു കാലഘട്ടത്തിലും സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹവും വരും, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ആ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ജനങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ഇടപെടാൻ രണ്ട് എം പിമാർക്കും സാധിച്ചിട്ടില്ല. വികസന പ്രവർത്തനങ്ങളിലാകട്ടെ അമ്പേ പരാജയവുമാണ് ഇവർ രണ്ടുപേരും എന്നുള്ളതാണ് ജനം മനസ്സിലാക്കുന്നത്. ജനത്തിനത് കൃത്യമായിട്ടറിയാം. ജനത്തിൻ്റെ പൾസ് ഓരോ സ്ഥലത്ത് നമ്മൾ സംസാരിക്കുമ്പോഴും ആ എം പി അയാളെ കാണാനില്ല എന്നൊരു നിലപാടാണ് ജനം സാധാരണ നിലയിൽ പറയുന്നത്.
ഈ വി മുരളീധരന്റെ രാഷ്ട്രീയ സ്ഥിരമായി അവിടുത്തെ പരിപാടികളൊക്കെ പങ്കെടുക്കുന്നു.
അല്ല, ബി ജെ പി കഴിഞ്ഞ തവണയും അവിടെ ശോഭാ സുരേന്ദ്രനെ ഇട്ട് മത്സരിപ്പിച്ച് കുറച്ചധികം വോട്ട് വാങ്ങിയ മണ്ഡലമാണ് അവിടെ. പി മുരളീധരൻ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചത് കൊണ്ടൊന്നും ആ ബി ജെ പിയുടെ വോട്ട് വർദ്ധിക്കാനൊന്നും പോകുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ തവണ പിടിച്ച വോട്ട് പോലും ബി ജെ പി പ്രാവശ്യം പിടിക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ടൊരു വി വി മുരളീധരൻ അവിടെ ക്യാമ്പ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും തന്നെ അക്കാര്യത്തിൽ ഉണ്ടാകില്ല.
എൽ ഡി എഫ് ഗുണം ചെയ്യും.
U D F C P M മത്സരമായിരിക്കും. L D F L D F മത്സരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തമ്മിലായിരിക്കും മത്സരം വരുന്നത്.